നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നീണ്ട മൂന്നര വർഷത്തെ ഉപരോധത്തിനു ശേഷം ഖത്തറുമായുള്ള യാത്രാബന്ധങ്ങൾ യു എ പുനഃസ്ഥാപിക്കുന്നു. ഖത്തറിലേക്കുള്ള യാത്രാമാർഗങ്ങളെല്ലാം ശനിയാഴ്ച വീണ്ടും തുറക്കുമെന്ന് യു എ വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രാലയം വ്യക്തമാക്കുകയുണ്ടായി. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് പുതിയ പ്രഖ്യാപനം നടന്നത്. സൗദിയിൽ സമാപിച്ച ജി സി സി ഉച്ചകോടിയിലെ പ്രസിദ്ധമായ അൽ ഉല കരാറിൽ ഒപ്പുവെച്ചതുപ്രകാരം ഖത്തറുമായുള്ള യാത്രാബന്ധം പുനഃസ്ഥാപിക്കുകയാണ് യു എ വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഖാലിദ് അബ്ദുള്ള മാധ്യമങ്ങളോട് വ്യക്തമാക്കി. രാജ്യത്തെ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി. അൽ ഉല കരാറിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂൺ അഞ്ചിന് ഖത്തറിനെതിരെ സ്വീകരിച്ച എല്ലാ നടപടികളും യു എ അവസാനിപ്പിക്കുകയാണെന്ന് ഖാലിദ് അബ്ദുള്ള പറയുകയുണ്ടായി. മാത്രമല്ല, അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിലുള്ള സ്ഥിരമായ ഐക്യദാർഢ്യ ഉടമ്പടിയായി അവതരിക്കപ്പെട്ട അൽ ഉല കരാർ പ്രധാനപ്പെട്ട അറബ് നേട്ടമായാണ് കണക്കാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗദിയിൽ സമാപിച്ച ജി സി സി ഉച്ചകോടിക്ക് പിന്നാലെ ഖത്തറുമായുള്ള വാണിജ്യ ബന്ധങ്ങളും യാത്രകളും ഒരാഴ്ചക്കകം പുനഃസ്ഥാപിക്കുമെന്ന് കഴിഞ്ഞ ദിവസം യു എ വിദേശ സഹമന്ത്രി അൻവർ മുഹമ്മദ് ഗർഗാഷ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടും മുൻപ് തന്നെ ഗതാഗത മാർഗങ്ങളെല്ലാം തുറന്നു കൊടുക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത് അറബ് ജനതയ്ക്ക് വളരെ ആഹ്ലാദം പകരുന്നതായിരുന്നു. കാരണം പ്രധാനമായും ജലവ്യോമ അതിർത്തികളാണ് യു എക്കും ഖത്തറിനും ഇടയിലുള്ളത്. ദിവസങ്ങൾക്കകം തന്നെ ഈ മാർഗങ്ങളിലൂടെയും ഗതാഗതം പഴയ രീതിയിൽ പുനഃസ്ഥാപിക്കുമെന്നും പ്രതീക്ഷിക്കുകയാണ്. ഉഭയകക്ഷി ചർച്ചകളിലൂടെ തീർപ്പാക്കാത്ത വിഷയങ്ങൾ ഒഴികെ മറ്റെല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാൻ യു എ ഖത്തറുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും ഖാലിദ് അബ്ദുള്ള പറയുകയുണ്ടായി. അതേസമയം സഞ്ചാരത്തിനായി ഖത്തറിന് മുന്നിൽ യു എ എല്ലാ വഴികളും തുറക്കുന്നതോടെ യാത്രകളും വ്യാപാര ബന്ധങ്ങളും പഴയ നിലയ്ക്ക് മടങ്ങുമെന്നതിൽ സംശയമില്ല. മൂന്നര വർഷത്തെ ഉപരോധത്തിലൂടെ ഖത്തർ സ്വയം പ്രാപ്തി നേടിയെങ്കിലും ഇത് തങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എംബസികൾ സ്ഥാപിക്കുന്നതിലും എല്ലാ തരത്തിലുള്ള ഗതാഗതം നടത്തുന്നതിലും വാണിജ്യ നീക്കങ്ങൾ തുടരുന്നതിലും പ്രശ്നങ്ങളോ സാങ്കേതിക പ്രശ്നങ്ങളോ നിലനിൽക്കുന്നില്ലെന്ന് യു എ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പഴയ രീതിയിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പൂർണ്ണ തലത്തിലെത്താൻ അല്പം സമയമെടുക്കുമെന്ന് യു എ വിദേശകാര്യ സഹമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ തുർക്കി സൈന്യം ഖത്തറിൽ തുടരുന്നതിലുള്ള വിയോജിപ്പ് യു എ വിദേശകാര്യ സഹമന്ത്രി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിച്ചിരുന്നു. തുർക്കിയുടെ അറബ് രാജ്യങ്ങളോടുള്ള നിലപാടിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന അഭിപ്രായമാണ് യു എക്കുള്ളത്. ഊഷ്മള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് മുന്നോടിയായി ഇത്തരം കാര്യങ്ങളിലെ വ്യക്തതയാണ് യു എ ആഗ്രഹിക്കുന്നത്.